ഹലോ, എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാടായിട്ടാണ് നമ്മൾ വീഡിയോയും ബ്ലോഗൊക്കെ എടുത്തിട്ട്. ഇന്നും അടിപൊളി സാധനേ. ഞാനെന്താ കഴിച്ചുകൊണ്ടിരിക്കണമെന്നല്ലേ, ഉമ്മ അടുക്കളയിൽ ഉണ്ടാക്കുമ്പം ചെറിയൊരു പീസ് കട്ടെടുത്താട്ടാ. ഉമ്മ അടിപൊളിയായിട്ടൊരു സാധനം അടുക്കളയിൽ ഉണ്ടാക്കുന്നുണ്ട്. അതെന്താന്ന് പോയി ചോദിച്ചാലോ ഉമ്മാടെ തന്നെ. വായോ ഉമ്മാ.
ഓ,
എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? എന്തോ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണ കേട്ടു.
സ്പെഷ്യലൊന്നുമില്ല.
ഉം.
ഇന്ന് കറിക്ക് ചെമ്മീൻ വാങ്ങിയപ്പോഴേ അപ്പോ ചെമ്മീൻ വട ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ അതൊന്ന് മേടിച്ചിട്ട് ചെമ്മീൻ വട ഉണ്ടാക്കി.
ഉം.
വടയുടെ ആകൃതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, കട്ട്ലേറ്റിന്റെ ആകൃതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉരുണ്ടയുടെ ആകൃതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം. അപ്പൊ എല്ലാ ആകൃതിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം.
അല്ലമ്മ, എന്തോരം ചെമ്മീനുണ്ട്? എത്ര നന്നാക്കിയാലും ഇത് അധികം കാണാത്തൊരു മുതലാ.
ആ, ഇല്ല, ഇന്നലെ 100 റുപ്യക്ക് വണ്ടിക്കാരൻ്റെ അടുത്ത് മേടിച്ചതാ.
ഉം.
അപ്പൊ പിന്നെ മോള് പറഞ്ഞ, ഉമ്മ നമുക്കത് ചെമ്മീൻ വട ഉണ്ടാക്കുന്നു.
ഉം.
അപ്പൊ അതൊരു പൂതിക്ക് നാല് വട, അതായത് അട പിടി പോലെ ഒരു അട.
അല്ല, ഗർഭിണികൾ ചോദിച്ചാൽ എന്തോ ഉണ്ടാക്കണമെന്നാണല്ലേ.
ആ, ഉണ്ടാക്കി കൊടുക്കണം എന്നാണ്. അപ്പൊ അവള് ചോദിച്ചാ പിന്നെ നമുക്ക് കറിയല്ലല്ലോ, അവളുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ.
ഉം. ഉം. അപ്പൊ ഇതിൽ എന്തൊക്കെ ഉണ്ട് അത് പറയ്.
ഇതില് വന്നിട്ട് ചെമ്മീന് മസാല പരട്ടി കാലത്ത് വെച്ചു.
ഉം. ഉം. ഉം.
എന്നിട്ട് അതിനെ നല്ലോണം ഇടി കൊണ്ട് ഇടിച്ച് ഇതാക്കിയിട്ട് പിന്നെ കുറച്ച് കായം പൊടി, സവാള, ഇഞ്ചി, വേപ്പില, മല്ലിച്ചപ്പ്,
ഉം. ചെമ്മീനെ ആകെ തല്ലി ചതച്ചു. ഉം. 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 ഉം.
പിന്നെന്താ കുറച്ച് കടലമാവ്, ഒരു തരി മൈദമാവ്, ഒരു തരി ഒരു നുള്ള് അരിപ്പൊടി.
ഉം. ഉം. ഇത്രയും സാധനങ്ങളുണ്ടാ?
ഇത്ര തന്നെ ഉള്ളൂ.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എല്ലാം കൂടി ഒരു ചെമ്മീൻ വട അല്ലേ?
ചെമ്മീൻ വട.
അല്ലമ്മ, ചെമ്മീൻ എന്താ വില?
ചെമ്മീന് നല്ല വിലയാ മോനെ.
എത്ര രൂപ?
അത് കിലോ 400 എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ 100 രൂപയ്ക്ക് തന്നെ മേടിച്ചുള്ളൂ.
<laughs> അവിടെയും കണ്ടില്ലേ ഉമ്മ, എന്താ പറയാ, പൈസ കുറച്ച് വാങ്ങിച്ചിട്ടാ. 100 രൂപയ്ക്ക് അല്ലേ?
100 രൂപയ്ക്ക് തന്നെ മേടിച്ചുള്ളൂ.
കിലോ 400 ആകുമ്പോ 100 രൂപയ്ക്ക് അധികം കിട്ടില്ലല്ലോ, 250-ഓ?
ഇല്ലില്ല, 100 ഇത് വന്നിട്ട് കരിക്കാടൻ ചെമ്മീനാ.
<laughs> ആ,
അല്ല, 100 രൂപ അല്ല, കിലോ 200.
കിലോ 200.
400 അല്ല, 200.
ഏ ഓ.
അപ്പൊ അര കിലോ ചെമ്മീന് 100 റുപ്യക്ക് മേടിച്ച്.
ഉം. ഉം.
എന്നിട്ട് അത് കരിക്കാടൻ ചെമ്മീന് കറി വെച്ച ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും മേടിച്ച്.
ഉം. ഉം.
അപ്പൊ മോള് പറഞ്ഞ്, ഉമ്മ വട ഉണ്ടാക്കാം ഉമ്മാന്ന്. എന്തായാലും മോള് അവള് പോകാനും ആയില്ലേ, അവളുടെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ചെയ്തു. അപ്പൊ ഒരു 2-3 ഐറ്റങ്ങളൊക്കെ ദാ ഉണ്ടാക്കി ഉമ്മ.
ഉം. ഉം. അപ്പൊ എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ടേ കഴിച്ചു നോക്കാം. എന്നിട്ട് ടേസ്റ്റ് എങ്ങനെ നോക്കാം അല്ലേ?
ടേസ്റ്റ് ചെയ്യാൻ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടിട്ടുണ്ടാ? എന്തായാലും സാലിക്കുട്ടിയുടെ അടുത്ത് പോയി ഒന്ന് ചോദിച്ചു നോക്കിയിട്ട് വരാം.
ചൂട്ടോടക്കനെ കൊണ്ടുപോകണുണ്ടോ.
നമുക്ക് സാലിക്കുട്ടിയുടെ അടുത്ത് ചോദിക്കാം എങ്ങനെയുണ്ട്. അതവിടെ ഇരിക്കുന്ന ആള് എങ്ങനെയുണ്ട്? കഴിച്ചാ? ഫസ്റ്റ് ചക്ക് ചെയ്തു എന്നൊക്കെ പറയണ കേട്ടു, എങ്ങനെയുണ്ട്?
രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു.
എന്താണ്?
ചെമ്മീൻ വട.
വട. അപ്പൊ ബാക്കി അപ്പൊ ഞാന് ചെറിയ പീസ് കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു.
കട്ട്ലേറ്റ് ആണ് ഇഷ്ടം കൊണ്ടുവന്നത്.
അപ്പോഴും ഉമ്മയും ഇനി ചായന്റെ ഒപ്പം കൂടി കഴിക്കാം അല്ലേ?
അതെ, അപ്പൊ കാണിച്ചു തരാം ഫുൾ.
അതെ. ഉമ്മ, സാലിക്കുട്ടി പറഞ്ഞ അടിപൊളിയായിട്ടുണ്ട്.
ഓ. ആ.
അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു ചായ വെക്കാനാ.
ഇനി ചായ വെക്കാം.
ചെമ്മീന്റെ പരിപാടി കഴിഞ്ഞു അല്ലേ?
ആ, കഴിഞ്ഞു.
ഓക്കെ, അപ്പോ ഇനി ചായ വെച്ചിട്ട് നമുക്ക് നോക്കാം.
ചായ വെക്കാൻ നോക്കുന്നല്ലോ, വെക്കാൻ പോവാ.
ആ, ചായ വെക്കാൻ പോവാണ്. ചായ വെച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാട്ടാ.
അടിപൊളി 4 മണിക്ക് ചായ, അടിപൊളി 4 മണി ചായ, ഒരു ഗ്ലാസ് ചായയും ഈ രണ്ട് വടയുണ്ടാവും. പെട്ടെന്ന് വിചാരിക്കാണ്ട് ചെയ്താണ്. അവള് പറഞ്ഞല്ലോ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തതാ. കറിക്ക് മേടിച്ചാണ്. ഹലോ, ചായ ചായ, ചെമ്മീൻ വടയും ചായയും വരും. എവിടെ ഉപ്പാനെ വിളിച്ച? ഇതെന്നെ ചായ.
അപ്പൊ ചായ ഒക്കെ ഇവിടെ റെഡിയാണ് കേട്ടാ. ചായ ഇവിടെ റെഡിയാണ്. ഉപ്പ ചായ. അപ്പൊ അവിടെ എന്നിട്ട് പുറത്തത്തെ സമ്മേളനമൊക്കെ
ഉപ്പാക്ക്
പപ്പു.
കേട്ടോണ്ടിരിക്കാണ്.
ഉപ്പാക്ക്
പപ്പു കൂടണു. അപ്പൊ എന്തായാലും കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറയാം അല്ലേ അമ്മ?
എന്നേ എന്തത്?
ഇതിന്റെ എണ്ണം കുറഞ്ഞു കേട്ടാ. നമ്മള് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടേ ഈ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യാൻ പോയിട്ട് അതിലത്തെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്.
ചായ കുടിക്കേ.
അപ്പൊ എല്ലാരും ക്ഷമിക്കുക.
അതെ, അതില് നോക്കിട്ടിരിക്കുക.
ചായ കുടിച്ചിട്ടേ എങ്ങനെയുണ്ടെന്ന് പറയൂ. ചെമ്മീൻ വട.
ചെമ്മീൻ വട.
എന്താ?
ചെമ്മീൻ വട.
ഇരിക്ക്, എല്ലാരും ഇരിക്ക്.
ചെമ്മീൻ.
ഏത് വേണമെങ്കിലും കുടിച്ചോളാം. ഇത് ഏതോ മധുരമില്ലാത്തതുണ്ട്. എൻ്റെ ഇത് സ്വത്തുന്റെ നോക്കട്ടെ.
നല്ലതുണ്ട്.
ചെമ്മീൻ വട എടുത്ത് കഴിക്കൂ.
അപ്പോ ഇതൊന്ന് കഴിച്ചു നോക്കിയേ. ആഹാ, സൂപ്പറായിട്ടുണ്ട്.
ഞാനിത്
ഏതിലും മധുരമില്ല.
എങ്ങനെയുണ്ട് പാ?
അടിപൊളിയുണ്ട്,
രണ്ടാമത്തെ അടിപൊളിയാണ് പറയുന്നത്.
സൂപ്പറായിട്ടുണ്ട്.
ഉപ്പാണ് പറയുന്നത്. ഉപ്പയാണ് പറയുന്നത്.
അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? ചെമ്മീനുണ്ടോ? ആ,
ഉപ്പാക്ക് കേൾക്കൂല, ചെവിത്തെ മാറ്റണം.
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. അപ്പോ എല്ലാവർക്കും 4 മണി ചായ വിശേഷം അല്ലേ?
അതെ,
എല്ലാവർക്കും. അപ്പൊ നമ്മളുടെ 4 മണി വിശേഷം നിങ്ങളും വീഡിയോ കണ്ടിട്ട് എന്താണ് 4 മണിക്ക് ഉണ്ടാക്കി, എന്താണ് കഴിച്ചെന്നൊക്കെ പറയാ. അപ്പൊ എല്ലാവർക്കും ചെമ്മീൻ വട.
ചെമ്മീൻ വടയാണ് ഫ്രഷായിട്ട് ഉണ്ടാക്കിയാണ്.
അതെ.
നല്ല ചൂട്,
മണമോ നല്ല ഗുണമോ ഒക്കെ ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും ബൈ.
നല്ല ചൂടുള്ള ചായയും ഒരു വടയും അടിപൊളിയായിട്ടുണ്ട്.
ചെമ്മീൻ വട.
നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയട്ടാ.
അപ്പൊ എല്ലാവർക്കും ബൈ.